Good morning everybody. Welcome back to Healthy Space YouTube channel once again. ഈയിടെയായിട്ട് ക്ലിനിക്കിൽ ചികിത്സക്കായി എത്തുന്ന ഒത്തിരി നമ്മുടെ സഹോദരങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രയാസമാണ് ഉപ്പൂറ്റി വേദന അഥവാ മടമ്പ് വേദന എന്ന പേരിൽ അറിയപ്പെടുന്നത്. നേരത്തെ ഈ പ്രയാസം കണ്ടു വന്നിരുന്നത് സ്ത്രീകളിലായിരുന്നു ഇച്ചിരി കൂടുതൽ. എന്നാൽ ഇപ്പോൾ സ്ത്രീകളിലും പുരുഷന്മാരിലും യുവാക്കളിൽ വരെ ഈ പ്രയാസം സർവ്വസാധാരണയായി കണ്ടുവരുന്നു. ഈ മടമ്പ് വേദന അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന എന്ന് പറയുന്ന ഈ ഹീൽ പെയിൻ ഇത്രയും വർദ്ധിക്കാനുള്ള കാരണം എന്തുവാ എന്ന് നമുക്ക് നോക്കാം. 40 വയസ്സ് കഴിഞ്ഞവരിലും അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞവരിലൊക്കെ കണ്ടുവന്നിരുന്ന ഈ പ്രയാസം ഇന്ന് സർവ്വസാധാരണയായി വർദ്ധിച്ചു വരാനുള്ള കാരണം എന്തുവാ? നാം നടക്കുമ്പോഴും അതുപോലെ തന്നെ എന്തേലും ജോലി ചെയ്യുകയാണെങ്കിലും കഠിനമായി അധ്വാനിക്കുകയാണെങ്കിലും അതല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുകയാണെങ്കിലുമൊക്കെ നമ്മുടെ കാലുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, സംരക്ഷിക്കുന്ന ഒരു പേശി നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തുണ്ട്. അതിനെ പ്ലാന്റാർ പേഷ്യ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പേശിക്ക് വേദന, അതല്ലെങ്കിൽ നീർക്കെട്ട്, അതുമല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ, വീക്കം, അതുമല്ലെങ്കിൽ ക്ഷതം എന്നിവ ഏൽക്കുമ്പോൾ ഉപ്പൂറ്റി വേദന അഥവാ മടമ്പ് വേദന അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നാം രാത്രി കിടന്നുറങ്ങി രാവിലെ ഒന്ന് എഴുന്നേക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കാലെടുത്ത് നിലത്ത് കുത്താൻ പറ്റില്ല, അത്രയും അസഹ്യമായ വേദന അനുഭവപ്പെടുന്നു. കുറച്ച് കഴിഞ്ഞ് നമ്മൾ വളരെ പ്രയാസപ്പെട്ട് ഞൊണ്ടി ഞൊണ്ടിയാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ കാല് നിലത്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ട് വളരെ പ്രയാസപ്പെട്ട് നടന്നു കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വേദന സാവധാനത്തിൽ കുറയുന്നു. പിന്നീട് ഇച്ചിരി കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാനോ അതല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഇരുന്ന് വീണ്ടും എഴുന്നേൽക്കുമ്പോൾ വീണ്ടും കാൽ നിലത്ത് കുത്തുമ്പോൾ അസഹ്യമായ വേദന അനുഭവപ്പെടുന്നു. അപ്പോൾ നാം ചെയ്യുന്നത് എന്താ? കുറച്ച് നടന്ന് നീങ്ങുന്നു. നടന്ന് നീങ്ങുമ്പോൾ സാവധാനത്തിൽ വേദന കുറഞ്ഞ് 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 വരുന്നു. ഇതാണ് ഉപ്പൂറ്റി വേദനയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരം പ്രയാസം പ്രായഭേദമന്യേ വർദ്ധിച്ചു വരാനുള്ള കാരണങ്ങളിൽ ഒന്നാമത്തെ കാരണം ഞാൻ പറയാം. കംഫർട്ടബിൾ അല്ലാത്ത ചെരുപ്പുകൾ ധരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇറുകിയ വളരെ ടൈറ്റായിട്ടുള്ള ഷൂ ധരിക്കുന്നത് കൊണ്ട് ഉപ്പൂറ്റി വേദന, മടമ്പ് വേദന വരാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹീൽ കൂടുതലുള്ള എന്ന് പറഞ്ഞാൽ പൊക്കം കൂടുതലുള്ള, ബാക്ക് വശം പൊക്കം കൂടുതലുള്ള ചെരുപ്പുകൾ അധികമായി സ്ത്രീകൾ ധരിച്ചു വരുന്നു. പുരുഷന്മാരും ധരിക്കുന്നുണ്ട്, ഷൂ പൊക്കമുള്ള ഷൂ ധരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഷൂവോ അതല്ലെങ്കിൽ ചെരുപ്പോ ധരിക്കുന്നത് കൊണ്ട് ഇത്തരം പ്രയാസം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ ഹാർഡായിട്ടുള്ള റഫായിട്ടുള്ള ചെരുപ്പുകൾ ധരിക്കുന്നത് കൊണ്ടും വളരെ മൃദുലമല്ലാത്ത ഹാർഡായിട്ടുള്ള സോൾ ധരിക്കുന്നത് കൊണ്ടും ഉപ്പൂറ്റി വേദന വരാൻ സാധ്യത കൂടുതലാണ്. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉപ്പൂറ്റി വേദന ഇത്രയും വർദ്ധിച്ചു വരാനുള്ള കാരണം നമ്മുടെ എല്ലാവരുടെയും വീടുകൾ, പ്രത്യേകിച്ച് വീടിൻ്റെ ഉൾവശം നാം വിവിധ തരം ടൈൽസ് കൊണ്ടും അതല്ലെങ്കിൽ മാർബിൾ കൊണ്ടും മൊസൈക്ക് കൊണ്ടൊക്കെ വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ഈ തണുത്ത പ്രതലത്തിലൂടെയുള്ള ചെരുപ്പ് ധരിക്കാതെയുള്ള നമ്മുടെ സഞ്ചാരം ഉപ്പൂറ്റി വേദന അഥവാ മടമ്പ് വേദന എന്ന് പറയുന്ന പ്രയാസത്തെ വളരെ കൂടുതലായി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ന് സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഒബിസിറ്റി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അമിതഭാരം. ഇപ്പോൾ എൻ്റെ പൊക്കം എന്ന് പറയുന്നത് 1 മീറ്ററും 60 സെൻറ്റിമീറ്ററുമാണ് എന്ന് വിചാരിക്കുക. എന്ന് പറഞ്ഞാൽ 160 സെൻറ്റിമീറ്ററാണ് എന്ന് വിചാരിക്കുക. -100, 100 സെൻറ്റിമീറ്റർ കുറക്കുക, ബാക്കി എത്രയുണ്ടാവും? 60. ഈ തോതിലായിരിക്കണം നമ്മളുടെ ഭാരത്തിൻ്റെ അളവ് നാം കാത്തു സൂക്ഷിക്കേണ്ടത്. ഭാരം കൂടുതൽ വരുമ്പോഴും ശരീരത്തിൻ്റെ കാലുകൾക്ക് താങ്ങാൻ പറ്റാത്ത ഭാരമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇത്തരം ഹീൽ പെയിൻ പോലെയുള്ള പ്രയാസങ്ങൾ നമ്മെ കീഴടക്കുന്നു. ഒന്നാമതായിട്ട് ഈ പ്രയാസം വരാനുള്ള കാരണങ്ങളാണ് അധിക സമയം നിന്ന് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരിൽ. ഫോർ എക്സാമ്പിൾ, പോലീസ്മാൻ. ഇതിനെ പോലീസ്മാൻ ഫൂട്ട് ഇൻട്രോ എന്ന് വരെ പേര് പറയാറുണ്ട്. ടീച്ചേഴ്സ്, സെക്യൂരിറ്റി ഗാർഡ്, അതുപോലെ തന്നെ നേഴ്സ്, സെയിൽസ്മാൻമാർ, ഇവരെല്ലാവരും അധിക സമയം നിന്ന് അവരുടെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇത്തരം ആളുകളിലും ഈ പ്രയാസം കൂടുതലായി കണ്ടുവരുന്നു. ഈ പ്രയാസം എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് ഏകദേശ രൂപം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഈ പ്രയാസം ആർക്കേലും വന്നാൽ മോഡേൺ മെഡിസിൻ്റെ ഉപയോഗമില്ലാതെ, എന്ന് പറഞ്ഞാൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകളുടെ ഉപയോഗമില്ലാതെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഹോം റെമഡിയിലൂടെ നമുക്ക് ഈ പ്രയാസത്തെ മാറ്റിയെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് അക്യുപങ്ചർ ചികിത്സാ രീതിയിൽ ST43 എന്ന മർമ്മ പോയിന്റിൽ നീഡിലിങ്ങിലൂടെയോ അതല്ലെങ്കിൽ പ്രഷർ ടച്ചിലൂടെയോ ഈ പ്രയാസത്തെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് ടെൻഡൻ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സിസ്റ്റവും ഇന്ന് അക്യുപഞ്ചർ ചികിത്സാ രീതിയിൽ ലഭ്യമാണ്. മൂന്നാമത്തത് ലോ ഇലക്ട്രിക് വൈബ്രേഷനിലൂടെ ഈ പ്രയാസത്തെ നമുക്ക് വളരെ ലളിതമായി മാറ്റിയെടുക്കാവുന്നതാണ്. അതുകൂടാതെ സുജോക് തെറാപ്പി എന്ന് പറയുന്ന തെറാപ്പി സിസ്റ്റത്തിലൂടെ നമുക്ക് ഈ പ്രയാസത്തെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ ഈ കൈപ്പത്തിക്ക് അകം ഭാഗവുമുണ്ട്, പുറം ഭാഗവുമുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. Our palm has an inner and outer surface. അതിലേറ്റവും പ്രധാനപ്പെട്ടവയാണ് നമ്മളുടെ 10 വിരലുകൾ. കണ്ടല്ലോ, 10 വിരലുകൾ എല്ലാവർക്കും അറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട വിരലാണ് മിഡിൽ ഫിംഗർ എന്ന് പറയുന്ന ഈ വിരൽ. അത് വലത്തുവശത്തെ കൈയാണെങ്കിലും ഇടത്തുവശത്തെ കൈയാണെങ്കിലും കുഴപ്പമില്ല. ഈ മിഡിൽ ഫിംഗറിൽ ഇൻഡെക്സ് ഫിംഗറിൻ്റെ തൊട്ടടുത്തുള്ള മിഡിൽ ഫിംഗറിൻ്റെ ഔട്ടർ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നഖത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭാഗം, ഈ ഭാഗത്ത് പ്രോബ് കൊണ്ടോ, ഇതാണ് പ്രോബ് എന്ന് പറയുന്ന സാധനം. അക്യുപങ്ചർ ചികിത്സകർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന ഒരു എക്യുപ്മെൻസാണ്. വേദനകളൊക്കെ ടച്ച് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് പ്രോബ് എന്ന് പറയുന്നത്. ഈ പ്രോബ് കൊണ്ട് നമ്മുടെ മിഡിൽ ഫിംഗറിൻ്റെ നഖത്തിനോട് ചേർന്ന ഈ ഭാഗത്ത് നന്നായി സ്റ്റിമുലേഷൻ ചെയ്യുക. ഇതുപോലെ നന്നായി സ്റ്റിമുലേഷൻ ചെയ്യുക. ഇതുപോലെ ചെയ്യണം, നന്നായി സ്റ്റിമുലേഷൻ ചെയ്യണം. നന്നായി ചെയ്തതിൽ പിന്നെ നന്നായി പ്രഷർ കൊടുക്കുക. അത് കൊടുത്തതിൽ പിന്നെ ഇതുപോലെ ഇത് കണ്ടോ, മാസ്കുലിൻ ടേപ്പോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ചെറിയ വീടുകളിലൊക്കെ ഉണ്ടാവും, ഇതുപോലെ ഒരു ടേപ്പ് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് ചെറിയൊരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇത് കട്ട് ചെയ്തെടുക്കുക. ഇതിനകത്ത് ചെറുപയറോ അതല്ലെങ്കിൽ പട്ടാണിക്കടലയോ, നമ്മൾ കറി വെക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന പട്ടാണിക്കടലയോ അതല്ലെങ്കിൽ വൻപയറോ ഏതെങ്കിലും ഒരു സീഡ് എടുക്കുക. ഇതാണ് ഇപ്പോൾ പട്ടാണിക്കടല എന്ന് പറയുന്ന സാധനം. ഇതാണ് നാം കട്ട് ചെയ്തെടുത്ത ഈ ടേപ്പിന് അകത്ത് ഇത് വെക്കുക. വെച്ചിട്ട് മിഡിൽ ഫിംഗറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മ പോയിൻ്റായ നാം സ്റ്റിമുലേഷൻ ചെയ്ത പ്രഷർ കൊടുത്ത ഭാഗത്ത് ഇതുപോലെ ശരിക്ക് ചുറ്റി വെക്കുക. ഇതിനകത്ത് ധാന്യമുണ്ട്. രാത്രി നാം കിടക്കാൻ പോകുന്ന സമയത്താണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. രാവിലെ ഇത് റിമൂവ് ചെയ്ത് കളയാം. ഈ സീഡ് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മാത്രം. ഇങ്ങനെ നാം ചെയ്താൽ, സുജോക്ക് തെറാപ്പിയിലെ ഈ തെറാപ്പി സിസ്റ്റം നാം ചെയ്യാന്നുണ്ടെങ്കിൽ ഉപ്പൂറ്റി വേദന എന്ന് പറയുന്ന പ്രയാസം വളരെ പെട്ടെന്ന് തന്നെ മരുന്നുകളുടെ ഉപയോഗമില്ലാതെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. A33 എന്ന് പറയുന്ന ഏറ്റവും സുപ്രധാനമായ മിഡിൽ ഫിംഗറിലെ ഒരു മർമ്മ പോയിന്റാണ് നാം ഇപ്പോൾ സ്റ്റിമുലേഷൻ ചെയ്ത് സീഡ് വെച്ച് കിട്ടിയത്. ഈ സിസ്റ്റത്തിലൂടെ, ഈ തെറാപ്പി സിസ്റ്റത്തിലൂടെ ഈ പ്രയാസത്തെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇനിയിപ്പോൾ വീട്ടിൽ നിന്നിപ്പോൾ സുജോക്ക് തെറാപ്പി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ, നമ്മൾ വെളിയിലൊക്കെ പോയി പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ കാലിന് നല്ല വേദന ഉണ്ടാകുമല്ലോ. രണ്ട് ചെറിയ പാത്രത്തിൽ, ഒരു പാത്രത്തിൽ നേരിയ ചൂടുവെള്ളവും മറ്റൊരു പാത്രത്തിൽ നാച്ചുറൽ വാട്ടറും തണുത്ത വെള്ളവും എടുക്കുക. നേരിയ ചൂടുവെള്ളത്തിൽ അല്പം സാൾട്ട്, ഉപ്പിടുക. എന്നിട്ട് നമുക്ക് വേദനയുള്ള ഏത് കാലാണോ അത് ആ വെള്ളത്തിലേക്ക്, നേരിയ ചൂടുവെള്ളത്തിലേക്ക് താഴ്ത്തി വെക്കുക. അല്പം ഉപ്പ് ചേർക്കണം. 3 മിനിറ്റ് സമയം അവിടെ വെച്ചോണം. അത് കഴിഞ്ഞ് കാലെടുത്ത് നാച്ചുറൽ വാട്ടർ, സാധാരണ വെള്ളത്തിൽ 3 മിനിറ്റ് വെക്കുക. ഇങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ഈ പ്രയാസത്തെ മരുന്നുകളുടെ ഉപയോഗമില്ലാതെ, പാർശ്വഫലങ്ങളില്ലാതെ നമുക്ക് വളരെ വേഗത്തിൽ അക്യുപങ്ചർ ചികിത്സയിലൂടെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. Thanks so much. See you soon.